ചോദ്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ കേരളത്തിൽ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമരരംഗത്തേക്ക് പോകുന്നു എന്നുള്ള ചോദ്യം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നാളെ ഈ സമരം അവസാനിക്കുന്നതിന് മുമ്പേ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു പണിമുടക്ക് പ്രഖ്യാപിക്കും. ആ പണിമുടക്കിലേക്ക് പോകുമ്പോൾ നിങ്ങളോട് വീണ്ടും ഈ ചോദ്യം വീണ്ടും വീണ്ടും ഉന്നയിക്കും. എന്തിനു വേണ്ടിയാണ് പണിമുടക്കിലേക്ക് പോകുന്നത്? പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്നും നിങ്ങളോട് ആവർത്തിച്ചാവർത്തിച്ച് ഈ ചോദ്യമുണ്ടാകും. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകരും മതിയായ ജീവിത സാഹചര്യം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു വേതന ഘടന ഈ കേരളത്തിൽ നിലനിൽക്കുന്നില്ലേ എന്നുള്ള ചോദ്യം പലയാവർത്തി നാം അതിന് മറുപടി പറയേണ്ടതായി വരും. ഒരുപാട് മറുപടി പറയുമ്പോഴാണ് നമ്മുടെ ആശയങ്ങൾ നമുക്ക് ജീവനക്കാരുമായും പൊതുസമൂഹവുമായി സംവദിക്കാൻ കഴിയുന്നത്. വല്ലാത്ത വേദനയിലാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും സേവന മേഖലയുമെന്ന് ആദരണീയനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ നമ്മളോട് പറഞ്ഞു. 2022 നവംബർ മാസം 26-ാം തീയതി ഇതേ വേദിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സഖാവ് കാനൻ രാജേന്ദ്രൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഭരണകേന്ദ്രത്തിലേക്ക് ഇങ്ങനെ നിരന്തരമായി ഈ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് വരാൻ കഴിയുന്ന തരത്തിലേക്ക് നയങ്ങളും തീരുമാനങ്ങളും ഉണ്ടാകരുത് എന്ന് കേരളത്തിലെ ഭരണകൂടത്തിന്റെ മുൻപിൽ പറഞ്ഞതാണ്. ആ പറഞ്ഞതിന് ശേഷമാണ് കേരളത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ചെറിയ ഒരു തീരുമാനമെങ്കിലും എടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ ഭരണാധികാരികളെ കൊണ്ട് ഒരു മാറ്റം വരാൻ കഴിയുന്ന തരത്തിലുള്ള ചിന്തകൾ ഉയർത്തിക്കൊണ്ടുവന്നത്. നാം കാസർഗോഡ് നിന്നും നടക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ പുതിയ തലമുറയിൽപ്പെട്ട ജീവനക്കാരന്റെ പെൻഷൻ സംരക്ഷിക്കണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി. 525 കിലോമീറ്റർ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ അധ്യാപക സർവീസ് സംഘടനയുടെ എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് പൊതുസമൂഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ നടത്തുന്ന ഈ സമരം നിങ്ങൾക്ക് വേണ്ടിയല്ല, വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടിയുള്ള സമരമാണ് എന്നുള്ള തിരിച്ചറിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തിനോട് ഈ കേരളമൊന്നാകെ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ തീരുമാനിച്ചത്. അഭിമാനത്തോടുകൂടി ആ സമരത്തിൽ പങ്കെടുത്ത സമരസഖാക്കൾ ഇതിനകത്തുണ്ടാകും. 525 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചുകൊണ്ട് നാം ഉയർത്തിയ മുദ്രാവാക്യം നമ്മുടെ എല്ലാം ബാധിക്കുന്ന, പുതിയ തലമുറയെ ബാധിക്കുന്ന വലതുപക്ഷവൽക്കരണത്തിലേക്ക് അതിവേഗം നടന്നുപോകാൻ കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂട നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമെന്നുള്ള നിലക്കാണ് പെൻഷൻ സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യം കേരളത്തിലെ അധ്യാപക സർവീസ് സംഘടന സമരസമിതി മുന്നോട്ട് വെക്കുന്നത്.
അതൊരു വലിയ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയെടുത്ത മുദ്രാവാക്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് എടുത്ത ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങളിൽ ഒന്ന് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നമ്മുടെ രാജ്യത്തെ പിൻവലിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളതായിരുന്നു. അതൊരു നയമാണ്, അതൊരു നിലപാടാണ്. നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന വലതുപക്ഷവൽക്കരണ നയങ്ങൾക്കെതിരായി നമ്മുടെ രാജ്യം സ്വീകരിക്കേണ്ട നിലപാടെന്താണ് എന്ന് ഇന്ത്യയുടെ ജനങ്ങളോട്, ഇന്ത്യയുടെ ഭരണാധികാരികളോട് പറയുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ്. ആ തീരുമാനം ഇന്ത്യയിലെ പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന സർവ മനുഷ്യരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തപ്പോഴാണ് ഇന്ത്യയുടെ തെരുവുകളിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. 20 വർഷക്കാലമായി ഒരു പെൻഷൻ പദ്ധതിക്കെതിരായി ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഒന്നായി തെരുവിലേക്കിറങ്ങുമ്പോ സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അറിയണ്ടേ, നിങ്ങൾ പോകുന്ന പാത തെറ്റായ പാതയിലൂടെയാണ് എന്ന് തിരിച്ചറിവുണ്ടാകേണ്ട ഘട്ടമെത്തിയപ്പോഴാണ് 20 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ഭരണാധികാരികൾ തീരുമാനിച്ചു പങ്കാളിത്ത പെൻഷൻ പദ്ധതി നമ്മുടെ രാജ്യത്ത് തുടങ്ങിയതും നടപ്പിലാക്കുന്നതും ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഏത് വിഭാഗത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ പെൻഷൻ പദ്ധതി തുടങ്ങുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയത്, ആ വിഭാഗം ഒന്നാകെ അത് ഞങ്ങൾക്ക് വേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ പെൻഷൻ പദ്ധതിക്കെതിരായി എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ മേഖലകളിലും എല്ലാ വിഭാഗങ്ങളിലും പെട്ട തൊഴിലാളികൾ പറഞ്ഞില്ലേ? കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ പറയുന്നു പുതിയ പെൻഷൻ സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരും. അതാണിപ്പോ നമ്മുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. എന്നിന്റെ വ്യാഖ്യാനങ്ങൾ എന്തായാലും പെൻഷൻ പദ്ധതി പഴയ പെൻഷൻ പദ്ധതിയായി നിലനിർത്താൻ കഴിയണം ഇന്ത്യയിലും ഈ കേരളത്തിലും. അതാണ് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അത് വലതുപക്ഷവൽക്കരണ നയത്തിനെതിരായിട്ടുള്ള സമരത്തിന്റെ തുടർച്ചയായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഏറ്റെടുത്ത സമരമുദ്രാവാക്യമാണ് ഈ പെൻഷൻ പിൻവലിക്കുക, ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക എന്നുള്ള മുദ്രാവാക്യം. അത് കേൾക്കേണ്ടവർ കേൾക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ജോയിന്റ് കൗൺസിലും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയും ഈ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് 20 വർഷക്കാലമായി കേരളത്തിലും ഇന്ത്യയിലും ഈ സമരരംഗത്തുണ്ട് എന്ന് അഭിമാനത്തോട് നമുക്ക് പറയാൻ കഴിയും. നിലപാടുകളിൽ ഒരു മാറ്റവും വരുത്താതെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാട്ടത്തിലിറങ്ങിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി. കാലാകാലങ്ങളിൽ ഭരിക്കുന്നവരെ രാഷ്ട്രീയ നിറം നോക്കി മൗനമായിരിക്കുന്ന ആളുകൾക്ക് മുന്നിൽ വ്യത്യസ്തമാണ് ഈ പ്രസ്ഥാനമെന്ന് തെളിയിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് തീരുമാനിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം, നിശ്ചയിച്ചതിനേക്കാൾ അധികം ജീവനക്കാർ ഈ സമരരംഗത്തേക്ക് വരുന്നത്. 2022 നമ്മൾ നടത്തിയ സമരത്തിൽ 1.25 ലക്ഷം പേരെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. 60,000 സർക്കാർ ജീവനക്കാരും അധ്യാപകരും നമ്മളറിയാതെ ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഈ സമരരംഗത്തേക്ക് വന്നു. ഇപ്പൊ നമ്മൾ തീരുമാനിച്ചു, തിരഞ്ഞെടുക്കപ്പെടുന്നവർ വന്നാ മതി. തലസ്ഥാന നഗരിയാണ്, ഹൈക്കോടതിയുടെ ഒരുപാട് നിബന്ധനകളുണ്ട്. കസേരയിട്ടിരിക്കുന്നതിന് പരിമിതിയുണ്ട്, മൈക്കിലൂടെ സംസാരിക്കുന്നതിന് പരിമിതിയുണ്ട്. ഉച്ചത്തിലൊന്ന് മുദ്രാവാക്യം വിളിച്ചാൽ അതുപോലും കേസാക്കണമെന്ന് പറയുന്ന നിയമ സംവിധാനത്തിന്റെയും നിയമവ്യാഖ്യാനത്തിന്റെയും മുന്നിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ വന്നു ഭവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊന്നും വരാനില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി എന്തു വന്നാലും അത് നേരിടാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും തയ്യാറാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ക്ഷണിക്കാതെ തീരുമാനിക്കാതെ നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ അതിരാവിലെ മുതൽ ഈ സമരകേന്ദ്രത്തിലേക്ക് വന്നത്. ഇത് കാണേണ്ടവർ കാണണ്ടേ? ഈ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ മനസ്സാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്, ഈ ഭരണകൂടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ മനസ്സാണ്. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. പലവിധത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്നുള്ള ചിന്തയിൽ അകപ്പെട്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ഒരു താവളമായി കേരളത്തിന്റെ സിവിൽ സർവീസ് മാറാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഭയക്കേണ്ടതില്ല. നിങ്ങൾ ജീവിത ദുരിതത്തിന്റെ മുന്നിൽ നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടുകൂടി ഏത് പ്രതിസന്ധിയെയും നേരിടണം. കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ തോറ്റു പിന്മാറേണ്ടവരല്ല, പൊരുതി ജയിക്കേണ്ടവരാണ്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോർമുഖത്തിലേക്ക് ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് പോകാൻ കഴിയും സഖാക്കളെ എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ഈ സമരരംഗത്തേക്ക് വരാൻ നമ്മളെല്ലാം തീരുമാനിച്ചത്. അത് ഒരു കേൾക്കേണ്ടവർ കേൾക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇനിയും പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തി ഈ ചെങ്കൊടിയും പിടിച്ച് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഇവിടെ വന്ന് സമരം ചെയ്യേണ്ട സാഹചര്യം സൃഷ്ടിക്കാതിരിക്കണം എന്നുള്ളതിന്റെ പേരാണ് ഇടതുപക്ഷം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വലതുപക്ഷവൽക്കരണ നയത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിന്റെ അവകാശ ജനജീവനക്കാരുടെയും ജനങ്ങളുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി കൊണ്ടുവന്ന പെൻഷൻ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയതിന്റെ ചരിത്രം കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് പറയണ്ട. കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും നിരവധിയായി ആ വിഷയങ്ങൾ ഉന്നയിച്ചതാണ്. വലിയ സമരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്കത് പറയാതിരിക്കാനും നിർവാഹമല്ല. 2013 ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻ കവർന്നെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടായത്. ആ തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇതിനേക്കാൾ വാശിയിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരൻ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വന്ന്, ജില്ലാ ഭരണകേന്ദ്രങ്ങളിലെ മുന്നിലേക്ക് വന്ന് പ്രഖ്യാപനം നടത്തിയതാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കാൻ, നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കണം കേരളത്തിലെ ഗവൺമെന്റ്. അന്ന് UDF ആയിരുന്നു ഭരണത്തിന്റെ കസേരയിൽ, അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇന്നതെല്ലാം മറന്ന് ഉമ്മൻചാണ്ടി പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയപ്പോ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ പെൻഷൻ നടപ്പിലാക്കുന്നതിന് വേണ്ടി ജീവനക്കാരുടെ സമരത്തെ ഒറ്റുകൊടുത്തവർ ഇന്ന് കേരളത്തിന്റെ സർക്കാർ ഓഫീസുകളിൽ നിന്ന് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തുമ്പോ കാലം കരുതി വെച്ച കാവ്യനീതി പോലെ നമ്മൾ വല്ലാതെ ആഹ്ലാദത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ച് അവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രചരിപ്പിച്ചത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു പതിറ്റാണ്ട് വേണ്ടി വന്നു. പ്രിയപ്പെട്ട കോൺഗ്രസ് അനുകൂലമായ പ്രവർത്തകരെ, NGO അസോസിയേഷന്റെയും സെറ്റയുടെയും പ്രവർത്തകരെ, നിങ്ങൾ തെറ്റായ വഴികളിലൂടെ ചിന്തിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മുടെ പെൻഷൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം വിജയിപ്പിക്കുന്നതിന് വേണ്ടി 2013 പരാജയം സമ്മതിക്കേണ്ടി വന്നത്. മറ്റു ചില ആളുകൾ മൗനത്തിലാണ്. മൗനത്തിന്റെ വാത്മീകം തകർത്ത് പുറത്തു വരാൻ കഴിയാത്ത തരത്തിൽ ചിന്തകളെ ബന്ധിപ്പിക്കുന്ന തരത്തിലേക്ക് മൗനത്തിന്റെ വാത്മീകത്തിലായവരും ഒരു കാര്യത്തിൽ പുനർവിചിന്തനം നടത്തണം. ആരുടെ പക്ഷമാണ് നിങ്ങളുടെ പക്ഷമെന്ന് കേരളത്തിലെ ജീവനക്കാരോടും അധ്യാപകരോടും പറയാൻ നിങ്ങളും തയ്യാറാകണം. ഈ കേരളത്തിലെ ജീവനക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏത് ഗവൺമെന്റ് ഇവിടെ അധികാരത്തിലിരുന്നാലും സമരരംഗത്തേക്ക് വന്ന നിലപാടുകൾ മാറ്റം വരുത്താത്ത ഏക പ്രസ്ഥാനം അധ്യാപക സർവീസ് സംഘടന സമരസമിതിയാണ് എന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ ജീവനക്കാർ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാം ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വരുമ്പോ ക്ഷണിക്കാതെ ആയിരക്കണക്കിന് ജീവനക്കാർ ഇവിടേക്ക് വരാൻ തീരുമാനിക്കുന്നത്. ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചാൽ ഞങ്ങളുണ്ട് ഒന്നാമതായി പണിമുടക്കിലേക്ക് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ സിവിൽ സർവീസും അധ്യാപക സമൂഹത്തിലും മാറ്റം വന്നതെങ്കിലും നിങ്ങൾ കാണേണ്ടേ? കേരളത്തിലെ സിവിൽ സർവീസിൽ വലിയ മാറ്റമാണ് കേരളത്തിലെ ജീവനക്കാർ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഏക പ്രസ്ഥാനം നമ്മുടെ അധ്യാപക സർവീസ് സംഘടന സമരസമിതിയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് വന്നതിനേക്കാൾ എത്രയോ വലുതാണ് ഇവിടെ വരാൻ കഴിയാത്തതിന്റെ ദുഃഖഭാരവും പേറി ജീവിതത്തിൽ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളുമുണ്ട് ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ സമരത്തിന് തന്നെ നോക്കൂ, ആയിരക്കണക്കിന് ആളുകൾ ജീവനക്കാർ ഇവിടേക്ക് വന്നപ്പോ തിരുവനന്തപുരം നഗരത്തിലെ സർക്കാർ ജീവനക്കാർ തീരുമാനിച്ചു, ഞങ്ങൾക്ക് പലവിധ കാരണങ്ങൾ കൊണ്ട് സമരരംഗത്തേക്ക് വരാൻ കഴിയില്ല, പക്ഷേ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഉച്ചഭക്ഷണം ഞങ്ങളുടെ അടുക്കളയിൽ നിന്ന് പൊതിച്ചോറായി നിങ്ങളുടെ സഖാക്കളിലൂടെ ഈ സമരപ്പന്തലിൽ എത്തും എന്നുള്ള പ്രതീക്ഷയാണ്. ഞങ്ങൾ ഇന്നലെ ഓഫീസുകളിൽ പ്രഖ്യാപിച്ചു, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ജീവനക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്, സമരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ മനസ്സ് ഈ സമരത്തിനുണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ഓഫീസിന്റെ കറങ്ങിന്റെ പങ്കയുടെ കീഴിൽ നിന്ന് ഫയലെഴുതുന്നവർ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വരാൻ കഴിയാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേരളത്തിന്റെ സിവിൽ സർവീസിലും അധ്യാപക മേഖലയിലുമെല്ലാം. പക്ഷേ ഞങ്ങൾ വരുന്നില്ലെങ്കിലും നിങ്ങളുടെ സമരത്തിൽ ഞങ്ങളുടെ മനസ്സുണ്ട്, ഞങ്ങളുടെ ഭക്ഷണമുണ്ട്, ഞങ്ങളുടെ പിന്തുണയുണ്ട്. ആ പിന്തുണയോടുകൂടിയാണ് 36 മണിക്കൂർ സമരം ഞങ്ങളിവിടെ നടത്തുന്നു എന്ന് പറയുന്നതിൽ കേരളത്തിലെ അധ്യാപക സർവീസ് സംഘടനയ്ക്ക് അതിയായ അഭിമാനബോധമുണ്ട് എന്ന് കേരളത്തിന്റെ സിവിൽ സർവീസിനോട് പറയട്ടെ. കേരളത്തിലെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയാകെ ഈ പിന്തുണ ഈ സമരത്തിനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഈ സമരത്തിലിരിക്കുന്നത് ഒരു വലിയ പിന്തുണയാണ് കേരളത്തിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. തലസ്ഥാന നഗരിയുടെ പിന്തുണ ഈ സമരത്തിനുണ്ട് എന്ന് 36 മണിക്കൂറിന്റെ സമരം കഴിഞ്ഞ് നമ്മൾ അവസാനിക്കുന്നതിന് മുമ്പേ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഖാക്കൾക്ക് മനസ്സിലാകും. മനസ്സുകൊണ്ടും എല്ലാവിധത്തിലുള്ള സഹായങ്ങൾ നൽകിയും കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും നടത്തുന്ന സമരത്തിനോടൊപ്പം കേരളത്തിന്റെ സർവീസ് മേഖലയോടൊപ്പം അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോടൊപ്പം ഈ തലസ്ഥാന നഗരി ഒരുമിച്ചുണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് നമുക്ക് ആവേശം പകരുന്നത്. 11-ാം തീയതി അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതാക്കൾ ഇവിടെ പണിമുടക്ക് പ്രഖ്യാപിക്കും. പണിമുടക്ക് പ്രഖ്യാപിക്കുന്ന തീയതി ഏതാണെങ്കിലും ആ പണിമുടക്ക് തീയതി കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ മനസ്സിലേറ്റിക്കഴിഞ്ഞ ഒന്നാണ്. അവരുടെ മനസ്സിലിപ്പോൾ ഒരു ചിന്തയേ ഉള്ളൂ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെയും അധ്യാപകന്റെയും മനസ്സിൽ അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി എത്ര ദിവസം പണിമുടക്കേണ്ടി വന്നാലും ആ പണിമുടക്കിൽ ഞങ്ങളുണ്ട് എന്നുള്ള പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള തീയതിയുടെ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് കേരളത്തിലെ അധ്യാപക സമൂഹവും ജീവനക്കാരുടെ സമൂഹവും നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ആവേശം പകരുന്ന വസ്തുതയാണ്. ഈ സമരം ഇവിടെ അവസാനിക്കണമെന്നാണ് ഞങ്ങളുടെ ധാരണ. കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും ഈ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് ഈ സമരരംഗത്തേക്ക് വരുമ്പോ ഭരണകൂടത്തിൽ സെക്രട്ടേറിയറ്റിൽ പുത്തൻകച്ചേരിക്കുള്ളിൽ ഇരിക്കുന്ന ഭരണകർത്താക്കൾ ഒന്നറിയണം, ജീവനക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാകാൻ കേരളത്തിലെ ഗവൺമെന്റ് സമയം മാറ്റിവെക്കാൻ തയ്യാറാകണം. കേരളത്തിന്റെ ധനകാര്യമന്ത്രി പിടിവാശികൾ ഒഴിവാക്കണം. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന്, എന്തുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരനും അധ്യാപകനും ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുന്നില്ല എന്നുള്ള വാദഗതികൾ നിങ്ങൾ പൊതുസമൂഹത്തിനോട് പറയുന്നതല്ലാതെ യഥാർത്ഥ വസ്തുതകൾ പറയണം. തവളപത്രത്തിന്റെ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത്. ബദലെന്തുണ്ട് മാർഗം കേരളത്തിലെ ജീവനക്കാരന്റെ അവകാശങ്ങൾ നൽകുന്നതിന് വേണ്ടി എന്നുള്ള പ്രഖ്യാപനം നടത്താൻ ഈ കേരളത്തിലെ ഗവൺമെന്റിനാകണ്ടേ? പെൻഷന്റെ കാര്യം മാത്രമല്ല, ജൂലൈ മാസം 1-ാം തീയതി മുതൽ നമ്മുടെ വേതനം പരിഷ്കരിക്കേണ്ടതല്ലേ? 6 മാസം 5 മാസമായില്ലേ വേതനം പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള കാലാവധിയായത്? എന്തുകൊണ്ട് അതിനെക്കുറിച്ച് മറന്നുപോകുന്നു കേരളത്തിലെ ഗവൺമെന്റ്? പറയാനുള്ള ബാധ്യതയില്ലേ? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അല്ല കേരളം ഭരിക്കുന്നത്, UDFന്റെ നയങ്ങളല്ല.